Hi hello, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നവ്യ. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണ് പോകുന്നത് പറയാം. നമ്മൾ ഇന്ന് പോകുന്നത് നമ്മളെ നാട്ടിലെ ഫുഡ് കഴിക്കാൻ. ഞാനിത് ആദ്യം പറഞ്ഞ മാതിരി ഞാൻ താമസിക്കുന്നത് എവിടെയാണ്? പൂനെയിൽ അല്ലേ? ഞാൻ താമസിക്കുന്നത് പൂനെയിലാണ്. അപ്പോൾ പൂനെയിൽ നിന്ന് നമ്മൾ മോളി ആൻറ്റി പറഞ്ഞു നമുക്ക് ഒരു പാർട്ടി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആൻറ്റിനെ കൂട്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോകും. മല്ലൂസ് സ്റ്റോറീസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. ഞാൻ ഓൾറെഡി ഷോർട്സ് ഇട്ടിട്ടുണ്ട് അവിടുത്തെ. പക്ഷേ അവിടെ നല്ല സൂപ്പർ ടേസ്റ്റ്, നമ്മൾ കറക്റ്റ് നാട്ടിലെ ടേസ്റ്റ് മാതിരത്തെ ഫുഡ് ഉണ്ട് അവിടെ. നാട്ടിലെ ടേസ്റ്റ് കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പൂനെയിലായാലും അവിടെ പോയാൽ നല്ല അടിപൊളിയായിരിക്കും. പോവാത്തവരെല്ലാവരും അങ്ങോട്ടേക്ക് പോവാൻ ഞാൻ റെക്കമെൻഡ് ചെയ്ത ഒരു സ്ഥലമാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിനി. അപ്പം നമ്മൾ ഇതാണ് പൂനെയിലെ മാർക്കറ്റ്. വിശ്രാന്ത് വാടി എന്നാണ് ഈ മാർക്കറ്റിന്റെ പേര്. ഓക്കെ, ഇവിടെ നമ്മളെ ഫിഷ് മാർക്കറ്റ് ഉണ്ട്, പിന്നെ പൂവുണ്ട്. കാരണം അത് കാണുന്ന എല്ലാം പൂ ലൈറ്റ് കാണുന്നില്ല, കുറേ ലൈറ്റ്, അതെല്ലാം ഫുൾ ആ ഏരിയ ഫുള്ള് പൂവും ബൊക്കയും അങ്ങ് ഫ്ലവേഴ്സും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വെച്ചിട്ടുള്ള സ്ഥലമാണ്. പിന്നെ കുറച്ചും കൂടി മുമ്പോട്ടേക്കെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ ഡിഫറെൻറ്റ് ഷോപ്പിങ്ങിനും അങ്ങനെല്ലാം സ്ഥലമുണ്ട് കേട്ടോ. ചപ്പലും അതും ഇതുമായിട്ട് എന്തെല്ലോ എല്ലാം ഫുള്ള് സാധനം ഉണ്ട് അവിടെ. അതാണ് നമ്മളൊരു കുഞ്ഞു മാർക്കറ്റ്. അതിനുശേഷം നമ്മൾ ഫൈനലി മല്ലു സ്റ്റോറീസിലെത്തി. ഞാനും മമ്മിയും അമ്മാമ്മയും ഒരു ഓട്ടോ പിടിച്ച് ഊബർ പിടിച്ച്, പിന്നെ ആൻറ്റിയും ജിജോ ചേട്ടനും സച്ചും കൂടി വേറെ ഊബർ പിടിച്ചിട്ട് ഫൈനലി നമ്മൾ മല്ലു സ്റ്റോറീസിലെത്തി. ആദ്യം നമ്മളാ എത്തിയ, പിന്നെയാണ് സച്ചുവും ടീമും വന്നിനി, മോളി ആൻറ്റിയും ജിജോ ചേട്ടനും വന്നത്. അപ്പോൾ നമ്മൾ ഫൈനലി മല്ലു സ്റ്റോറീസിലെത്തി. മല്ലു സ്റ്റോറീസ് എവിടെയാണെന്ന് വെച്ചാൽ ദോലെ പാട്ടിൽ റോഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് മല്ലു സ്റ്റോറീസ് ഉള്ളത്. നമ്മൾ പൂനെ സ്റ്റേഷനിന് അടുത്താണ്. പൂനെ സ്റ്റേഷനിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആയിട്ട് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ആരെങ്കിലും പൂനെയിൽ നിന്നിട്ട് നാട്ടിലത്തെ ടേസ്റ്റ് അറിയാൻ ആഗ്രഹം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ടേക്ക് പോവാം. നല്ല അടിപൊളിയായ സ്ഥലമാണ്. ഞാൻ പേഴ്സണലി നല്ല റെക്കമെൻഡ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മല്ലു സ്റ്റോറീസ്. അവിടെ എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പപ്സ് ആയാലും പിന്നെ ചിക്കൻ റോളായാലും പഴംപൊരി, അച്ചപ്പം, ഉള്ളിവട എല്ലാം ഉണ്ട്. ഇതാണ് അവിടുത്തെ മെനു. മെനു ആണെങ്കിൽ നല്ല അഫോർഡബിൾ ആണ്, കുറേ പൈസയൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഏകദേശം ആ പൈസ തന്നെ. അപ്പോൾ പൂനെയിലെത്തിയാൽ കുറച്ച് പൈസ ഇൻക്രീസ് ആവുമല്ലോ. അപ്പോൾ നമ്മൾ നാട്ടിൽ എയ്റ്റീൻ റുപ്പീസ് എന്ന് മുട്ട പപ്സ് ഉണ്ടെങ്കിൽ ഇവിടെ തേർട്ടി റുപ്പീസ്, ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ MANDI അതിലാണെങ്കിൽ ഏകദേശം ഒരേ പൈസ തന്നെ, eight hundred seven hundred nine hundred ആ ഒരു റേഞ്ചിലാണ് ഫുൾ MANDI വരിക. നല്ല ടേസ്റ്റുമാണ്, ക്വാണ്ടിറ്റിയും ഉണ്ട്. പക്ഷേ എക്സ്ട്രാ റൈസ് വേണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണം. പെർ പ്ലേറ്റ് നയൻറ്റി റുപ്പീസ് എന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ പൈസ കൊടുക്കണം.
പൊറോട്ട,
അങ്ങനെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് പൊറോട്ടയും അപ്പവും വാങ്ങിച്ചു. ആൻറ്റിക്ക് പൊറോട്ട വേണ്ട, അപ്പം മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആൻറ്റിക്ക് ഒരു അപ്പവും പിന്നെ നമ്മളെല്ലാവർക്കും ഓരോ ഓരോ പൊറോട്ട ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ മാത്രം, നമുക്കെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ പൊറോട്ട എല്ലാവർക്കും ഓരോ ഓരോ പൊറോട്ട വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ പോത്ത് ഫ്രൈയും പോത്ത് കറിയും. ഇവിടെ ബീഫ് എന്ന് പറയാൻ പാടില്ല, ബീഫ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് പോത്ത് എന്നാ പറയാം. പോത്ത് ഫ്രൈയും പോത്ത് കറിയും പിന്നെ പൊറോട്ടയാണ് എല്ലാവർക്കും കൂടി വാങ്ങിച്ചിന്. പോത്ത് കറിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇപ്പം ഞാൻ വോയിസ് ഓവർ ഇടുമ്പോൾ തന്നെ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ്, നല്ല ഇറച്ചിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിനി. പക്ഷെ പോത്ത് ഫ്രൈ അധികം പിന്നെ നല്ല ഡ്രൈ ആയിരുന്നു. അത് കൂടാണ്ട് എരിവും ഉണ്ടായിട്ടില്ല, ഉപ്പും കുറവായിരുന്നു. അതായിരുന്നു മെയിൻ ഡിഫോൾട്ട് ഉണ്ടായത്. പക്ഷെ നല്ല ടേസ്റ്റ് അങ്ങനെ തന്നെ ഉണ്ടാവുക. ആ പച്ച ചിക്ക് പച്ച ഇറച്ചിൻ്റെ ടേസ്റ്റോ ആ ഒരു ചൊവയോ ഒന്നും ഉണ്ടായി. നമ്മൾ പുനെയിൽ കുറേ സ്ഥലമുണ്ട് കേട്ടോ അങ്ങനെ മലയാളി റെസ്റ്റോറൻ്റ് ആയിട്ട്, ബനാന ലീഫ്, അങ്ങനെ മലയാളീൻ്റെ കുറേ Kerala food, Kerala fast food, അങ്ങനെ കുറേ പറഞ്ഞിട്ട് കുറേ റെസ്റ്റോറൻ്റ് ഉണ്ട്. പക്ഷെ ഞാൻ എവിടെ പോയിട്ടില്ലായിരുന്നു. ഈ ഒരു റെസ്റ്റോറൻറ്റ് എനിക്ക് കമ്പാരിറ്റീവ്ലി ഇഷ്ടപ്പെട്ട ആൾക്കാരായാലും നല്ല ഇതാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ അടിപൊളി ഫുഡ്, നമുക്ക് റിവ്യൂസ് കേട്ടാലോ.
എങ്ങനെയുണ്ട് ആന്റി ഫുഡ്? എങ്ങനെയുണ്ട്? അല്ല, അനക്കല്ല. ഫുഡ് എങ്ങനെയുണ്ട്?
അങ്ങനെ അടിപൊളി ഫുഡായി. പൊറോട്ടയും ബീഫ് കറിയും ബീഫ് റോസ്റ്റും എല്ലാം കഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുവാന്ന്, പോവാത്തവരെല്ലാവരും അങ്ങോട്ടേക്ക് പോവുക. നല്ല റെസ്റ്റോറൻ്റാണ്, സൂപ്പർ റെസ്റ്റോറൻ്റാണ്.
Arabian mandi full.
അങ്ങനെ മെയിൻ കോഴ്സായിട്ട് നമ്മൾ MANDI വാങ്ങിച്ചു. അറേബ്യൻ മന്തിയാണ് ശരിക്കും നമ്മൾ ചോദിച്ചത്, പക്ഷെ അവിടെ അറേബ്യൻ MANDI ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ അൽഫാം MANDI വാങ്ങിച്ചു. അൽഫാം MANDI വാങ്ങിച്ചപ്പോൾ പിന്നെ അൽഫാം സെപ്പറേറ്റ് ആയിട്ട് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അൽഫാം MANDI ഫുള്ള് വാങ്ങാൻ. അതൊരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ആയിനി ഒരു ഫുൾ അൽഫാം മന്തിക്ക്. അത് നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ പൊറോട്ടയും ഇതും കഴിക്കുമ്പോഴത്തേക്ക് ഫുൾ വയറ് നിറഞ്ഞു. എല്ലാവരും കുറച്ച് കുറച്ച് ഒരു ഫുള്ള് വാങ്ങിച്ചാൽ നമുക്കൊരു നാലാൾക്ക് കഴിക്കാം. നല്ലോണം കഴിക്കുന്നവരാണെങ്കിൽ നാലാൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ചാക്ക് ആണെങ്കിൽ കഴിക്കാം, കുറച്ച് കുറച്ച് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ. പക്ഷെ നമ്മളിവിടെ ആറ് ആൾക്കാരും ഇരുന്ന് കഴിച്ചു. അപ്പോഴത്തേക്കും പിന്നെയും ബാക്കിയുണ്ടായിരുന്നു കുറച്ച്, എല്ലാവർക്കും വേണ്ട വേണ്ട പറഞ്ഞ്. അപ്പോൾ അതിനുശേഷം നമ്മൾ പിന്നെ വേറെ ഒരു സാധനം കൂടി വാങ്ങിച്ചിനി. പിന്നെ എല്ലാവരും കൂടി നമ്മളെന്ത് ചെയ്ത്, നാല് പീസ് ഉണ്ടാവില്ലേ, അപ്പോൾ രണ്ട് രണ്ടാളായിട്ട് മൂന്ന് പീസ് ചെയ്തു. പിന്നെ നാലാമത്തെ പീസ് എല്ലാവരും കുറച്ച് കുറച്ച് എടുത്തിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കഴിച്ചു. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ സെക്കൻഡ് തേർഡ് ടൈമാണ് MANDI ഇവിടുന്ന് കഴിക്കുന്നത്. ഇതിന് മുമ്പേ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം പോയ സമയത്ത് ഞാൻ ഇവിടുന്ന് MANDI കഴിച്ചിട്ടുണ്ട്. അറേബ്യൻ MANDIയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട. ഇവിടുത്തെ അറേബ്യൻ MANDIക്ക് സെവൻ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. ഫുൾ അറേബ്യൻ MANDIക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ചിക്കൻ നല്ല ചൂട്, നല്ല സോഫ്റ്റ് ഉണ്ടായിനി. പക്ഷേ റൈസ് ചൂടുണ്ടായിട്ടില്ല, റൈസിന് ചൂട് കുറവായിരുന്നു. അതെന്നോട് പറയണേ, നിങ്ങൾക്ക് മയോണൈസ് കൂട്ടിയിട്ടാണോ MANDI ഇഷ്ടം, മയോണൈസ് ഇടാണ്ടാണോ MANDI ഇഷ്ടം, അതോ റൈസിൻ്റെ അപ്പുറം മയോണൈസ് കുറച്ചാക്കിയിട്ടാണോ ഇഷ്ടം, അതോ മയോണൈസിൻ്റെ കൂടെ റൈസ് ഇട്ടിട്ടാണോ ഇഷ്ടം? നിങ്ങളെല്ലാവരും പറയണം കേട്ടോ. ഞാൻ എൻ്റെ MANDI അങ്ങനെ MANDI അങ്ങനെ ഉണ്ട് അച്ചു അമ്മമ്മ MANDI അങ്ങനെയുണ്ട്. എല്ലായിടത്തും അപ്രൂവലായി. സച്ചു അങ്ങനെയൊന്നും വേഗം ഒന്നും അപ്രൂവൽ പറയില്ല, അവനെ എന്തെല്ലോ കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ സൂപ്പറാണെന്ന് അതിൻ്റെ അർത്ഥം. അപ്പോൾ ലാസ്റ്റ് എല്ലാവരും എടുത്തതിന് ശേഷം കുറച്ച് ബാക്കിയുണ്ടായിനി. അപ്പം നമ്മൾ ഒരു തരി ചോറ് പോലും അരി പോലും കളയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് എല്ലാം കൂടി വാരി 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 എടുത്ത് ഞാനും കുറച്ചെടുത്ത് ജിജോ ചേട്ടനും കുറച്ച് കൊടുത്ത് ആ ചിക്കനും എല്ലാവരും സെപ്പറേറ്റ് ആക്കിയിട്ട് നമ്മളെല്ലാവരും കൂടി കഴിച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടായില്ലേ ഇങ്ങനെ അങ്ങനെ ആക്കുമ്പം. പക്ഷെ നമ്മൾ പണ്ടേ പഠിച്ചല്ലേ, ഒരു തരി ചോറ് പോലും കളയാൻ പാടില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മളെല്ലാം ഫുൾ ഫുൾ ക്ലീൻ ചെയ്ത് ഫുൾ ആ പാത്രം മാത്രമേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. എല്ലാം നമ്മൾ കുക്കിക്ക് വേണ്ടി പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു അൽഫാം MANDI. പക്ഷേ ക്വാണ്ടിറ്റി കുറവേനു. നമ്മൾ നാട്ടിൽ അത്ര ക്വാണ്ടിറ്റി ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നമ്മുടെ നാട്ടിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവുന്നുണ്ട് MANDIക്ക്. അതിപ്പോൾ ഇവിടെ കാണുമ്പോൾ തോന്നുമായിരിക്കും നിങ്ങൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടെന്ന്, പക്ഷെ ക്വാണ്ടിറ്റി അത്ര ഉണ്ടായിട്ടില്ല. നാട്ടിൽ അത്ര ക്വാണ്ടിറ്റി ഇല്ല. അത് നമ്മൾ മുമ്പേ പൊറോട്ട കഴിച്ചുകൊണ്ടാണ് നമുക്ക് നല്ല ഫുള്ളായിപ്പോയത് വയറ്, അല്ലെങ്കിൽ അത് മതിയാവില്ല.
Chicken chicken.
മൂന്നാമത്തെ ട്രിപ്പിൽ നമ്മൾ എന്താ വാങ്ങിച്ചത്? നമ്മൾ ഫസ്റ്റ് എന്താ വാങ്ങിച്ചത്? പൊറോട്ടയും ബീഫും വാങ്ങിച്ചു. സെക്കൻഡ് MANDI വാങ്ങിച്ചു. മൂന്നാമത്തേൽ ആൻറ്റിക്ക് വെജും സ്റ്റൂവും സോറി വെജ് സ്റ്റൂവും അപ്പവും കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റിക്ക് വെജ് സ്റ്റൂവും അപ്പവും വാങ്ങിച്ചു. നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊത്തു പൊറോട്ട വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയെന്ന് തോന്നുന്നു. ഒരു പ്ലേറ്റ് വാങ്ങിച്ചിട്ട് എല്ലാവർക്കും കുറച്ച് കുറച്ച് ടേസ്റ്റ് നോക്കാൻ മാത്രം.
കൊത്തു പൊറോട്ട ടേസ്റ്റ് ഉണ്ടായിനി, പക്ഷേ ഭയങ്കര സ്റ്റിക്കി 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 ആയിരുന്നു. കുറച്ച് വിട്ട് വിട്ട് നിൽക്കുന്നുണ്ടായിട്ടില്ല. പക്ഷെ നല്ല ടേസ്റ്റ്, നല്ല മുട്ടയും ചിക്കനെല്ലാം ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പക്ഷെ ഒരു കയ്യിൽ നല്ല ചിപ്പ് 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 ഉണ്ടായിനി. അധികം എന്താ പറയുക, വെട്ട് വെട്ട് നിൽക്കുന്നുണ്ടായിട്ടില്ല. ആ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ ടേസ്റ്റിൻ്റെ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് നല്ല സൂപ്പറായിരുന്നു. അതിനുശേഷം നമ്മൾ കഴിച്ചതിൻ്റെ എല്ല് കുറേ ബാക്കി ഉണ്ടായിട്ടില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ കുക്കിക്ക് വേണ്ടിയിട്ട് കുറച്ച് പാക്ക് ചെയ്തിട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മളെല്ലാവരെയും എല്ല് ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ട് നാലഞ്ച് ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ എല്ലാ ബോൺസും വെച്ചിട്ട് അതേമാതിരി നാലഞ്ച് ടിഷ്യൂ പേപ്പർ പൊത്തിയിട്ട് ഫുള്ള് മടക്കിയിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും നാലഞ്ച് ടിഷ്യൂ പേപ്പർ വെച്ചു. കാരണം ഇത് എന്തോ മാതിരി കളറ് വന്നിട്ട് ലീക്കാവുന്ന മാതിരി ആയിനേനു. അവിടെ കുറേ ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചിട്ട് ആകിയ പലരും നോക്കുന്നുണ്ട്, ഇനി ഒന്നായി പെണ്ണ് ചെയ്യുന്നു, എല്ലും എല്ലും ബാക്കി ബാക്കി വെക്കൂലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം എടുത്ത് വെച്ച്. പിന്നെ അതിന് ശേഷം ജിജോ ചേട്ടൻ അവരുടെ വകയാണല്ലോ ട്രീറ്റ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കുക്കിക്ക് വേണ്ടിയിട്ടും പാക്ക് ചെയ്തതിന് ശേഷം നമ്മളവിടെ നിന്ന് വീട്ടിലായി. വീട്ടിലാകുമ്പോഴത്തേക്ക് ജിജോ ജിജോ ചേട്ടൻ അവിടുന്ന് പേയ്മെൻറ്റ് ചെയ്തു. Thousand five hundred and forty റുപ്പീസാണ് ടോട്ടലായിട്ടായത്. അത്രയും ആയിട്ടില്ല, ഇത്രയും ആറാൾക്കാർ പോയിട്ട് അത്രയും ആയിട്ടില്ല. പക്ഷെ നമ്മൾ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഇത് ഇങ്ങനെ പാർട്ടി ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആൻറ്റി പറഞ്ഞ് നമ്മൾ വീട്ടിലാക്കാമെന്ന് പറഞ്ഞു ഞാൻ ആൻറ്റി. പിന്നെ ഞാൻ പറഞ്ഞു വീട്ടിലാക്കണമെങ്കിൽ സാധനം വാങ്ങിച്ചുകൊണ്ടിരണം, അതിന് വേറെ പൈസ, അത് കൂടാണ്ട് ഇപ്പം മെഹനത്ത് നമ്മളിങ്ങനെ ആ കഷ്ടപ്പാടിൻ്റെ പൈസ എല്ലാമത്തേക്ക് ഭയങ്കര കഷ്ടമല്ലേ. അവിടെ പറഞ്ഞു നമുക്കിങ്ങനെ റെസ്റ്റോറൻറ്റ് ഉണ്ട് മല്ലു സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ട് അവിടത്തേക്ക് പോവാന്ന് പറഞ്ഞു കേട്ടോ.
ഹായ് ഗൈസ്, നമ്മള് നമ്മള് വീട്ടിലേക്ക് പോന്ന്. നമ്മളെ മോളി ആൻറ്റിൻ്റെ വക അടിപൊളി ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന. വീട്ടിൽ പോയിട്ട് ഇനി കിടന്നുറങ്ങണം ഇല്ല സച്ചു? യെസ്. അപ്പൊ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായി കാണാം. Bye bye, good night.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
Sit, Cookie. Good girl.
ഉണങ്ങുമോ നോക്കണേ. ഉണങ്ങുമോ?
ഒരു പ്ലേറ്റ് ഇട്ട് കൊടുക്കേ. അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് കുക്കിക്ക് ബോൺസ് കൊണ്ടുവന്നിട്ടില്ലേനു. ആ കുക്കിക്ക് ബോൺസും കൊടുത്ത്. കുക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബോൺസ് എല്ലാം കഴിക്കുന്നത്. നമ്മൾ പുറത്ത് പോയിട്ട് നിങ്ങൾ കൊണ്ടുവരുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. പിന്നെ നമ്മൾ ഫൈനലി ആരും കടന്നുറങ്ങലായി. അപ്പം നിങ്ങളെല്ലാവർക്കും സുഖമല്ലേ എന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.